നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ 50ഓളം പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും മഴ ശക്തിയായി തുടരുകയാണ്. പുഴയിൽ ശക്തമായി കുത്തൊഴുക്കുള്ളതിനാൽ മറുകരയിലെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാനും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ തിരച്ചിൽ നടത്തുന്നതിനായി ഒരു പാലത്തിന്റെ ആവശ്യമുള്ളതിനാൽ ഒരു ബദൽ പാലം നിർമ്മിക്കാനുള്ള തത്രപ്പാടിലാണ് സൈനികർ. നമസ്കാരം നന്ദന. ഞാനിപ്പോൾ ദുരന്തത്തിന്റെ നാലാം നാൾ ക്യാമ്പിലാണുള്ളത്. കേൾക്കാൻ കഴിയില്ല അവരുടെ ഉള്ളു പൊട്ടുന്ന വാക്കുകൾ.
മോളെ, ഞങ്ങൾ ആരാ നോക്കുക? ഞങ്ങളിന് എന്തിനാ ജീവിക്കുന്നത്? ഞങ്ങളെല്ലാം പോയി. സ്വർഗമുള്ള ഞങ്ങളെ നാടാ. നിമിഷം കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ലാണ്ടായ. ഞങ്ങൾക്ക് ഇനി വേറെ ഒരാശ്രയം. ഉറ്റവരോട് നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? പറ, നിങ്ങൾ പറ, ഞങ്ങൾ ആരാ സഹായിക്കാൻ?
അതെ, ആർക്കാണ് ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്? തിരിച്ചു കിട്ടാത്ത ജീവിതം പുനഃസൃഷ്ടിക്കാൻ നമുക്കും നമ്മുടെ നാടിനും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഇവരുടെ കരം പിടിച്ചുയർത്താൻ, ഇവർക്കൊരു വാസസ്ഥലമൊരുക്കാൻ ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.